ഒരിക്കൽ ഒരു കൊച്ചുകുട്ടി അവന്റെ വേനൽ അവധിക്കാലം ആസ്വദിക്കാൻ ഒരു മനോഹരമായ ഗ്രാമത്തിലുള്ള അവന്റെ മുത്തശ്ശന്റെ വീട്ടിൽ എത്തി. അവൻ ദിവസവും മുത്തശ്ശന്റെ കൂടെ കളിച്ചു അവന്റെ അവധി ദിവസങ്ങൾ ആസ്വദിച്ചു കൊണ്ടിരുന്നു. ഒരു ദിവസം കുട്ടി മുത്തശ്ശനോട് ചോദിച്ചു, ഞാൻ വലുതാവുമ്പോൾ എനിക്കെങ്ങനെ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയും? അതിന് എന്താണ് ചെയ്യേണ്ടത്? മുത്തശ്ശൻ ചിരിച്ചുകൊണ്ട് എനിക്കതു കാട്ടിത്തരാൻ കഴിയുമെന്നു പറഞ്ഞു. അതിനുശേഷം കുട്ടിയെയും കൂട്ടി അടുത്തുള്ള നഴ്സറിയിൽ പോയി രണ്ടു ചെറിയ ചെടികൾ വാങ്ങിക്കൊണ്ടുവന്നു. ഒരു ചെടി വലിയ ഒരു ചട്ടിയിലാക്കി വീടിനകത്തു വച്ചു. അടുത്തത് വീടിന്റെ മുറ്റത്തു ഒരു കോണിൽ നട്ടുപിടിപ്പിച്ചു. കുട്ടി വിചാരിച്ചതു വീടിനകത്തുള്ള ചെടി പെട്ടെന്നു വലുതാകും എന്നാണ്, കാരണം അതിന് കൂടുതൽ സുരക്ഷിതത്വമുണ്ട്. കാറ്റിലും മഴയിലും വെയിലിലും അതുപോലെ തന്നെ മറ്റു മൃഗങ്ങളിൽ നിന്നും ആ ചെടി സുരക്ഷിതമാണ്. കുട്ടിയുടെ ചിന്ത മനസ്സിലാക്കിയ മുത്തശ്ശൻ പുഞ്ചിരിച്ചുകൊണ്ട് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ അവധി അവസാനിക്കുകയും അവൻ മടങ്ങിപ്പോവുകയും ചെയ്തു. കുട്ടി പിന്നീട് അഞ്ചു വർഷങ്ങൾക്കു ശേഷം ആണ് മുത്തശ്ശന്റെ വീട്ടിൽ വരുന്നത്. വന്നു മുത്തശ്ശനെ കണ്ട ഉടനെ തന്നെ അവൻ വീണ്ടും അന്ന് ചോദിച്ച അതേ ചോദ്യം ആവർത്തിച്ചു. മുത്തശ്ശൻ അവനോട് ആദ്യം കുറച്ചു വർഷങ്ങൾക്കു മുൻപ് നട്ട ചെടികൾ കാണാം എന്നു പറഞ്ഞുകൊണ്ട് അവനെയും കൂട്ടി വീടിനകത്തു നട്ട ചെടിയുടെ അടുത്തെത്തി. ആ ചെടി ഇപ്പോൾ ഒരു ചെറിയ മരമായി മാറിയതു കണ്ട കുട്ടി അത്ഭുതപ്പെട്ടു. പിന്നീട് അവർ വീട്ടുമുറ്റത്തു നട്ട ചെടിയുടെ അടുത്തെത്തി. അവിടെ വലിയൊരു മരം നിൽക്കുന്നതു കണ്ട കുട്ടി തികച്ചും ആശ്ചര്യത്തോടെ ഇതെങ്ങനെ സാധ്യമായി എന്ന് ചിന്തിച്ചു. മുത്തശ്ശൻ അപ്പോൾ അവനോട് പറഞ്ഞു, മുറ്റത്തു നട്ട ഈ മരം ഒരുപാട് അപകടങ്ങൾ നേരിട്ടിട്ടുണ്ടാകാം, എന്നാൽ പ്രശ്നങ്ങളെ നേരിട്ടതുകൊണ്ടു അതിന് കൂടുതൽ വളരാൻ കഴിഞ്ഞു. മാത്രവുമല്ല മുറ്റത്തായതിനാൽ ഈ മരത്തിന് അതിന്റെ വേര് ആഴത്തിൽ പിടിപ്പിക്കാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. അത് കാറ്റിൽ നിന്നും മഴയിൽ നിന്നുമെല്ലാം അതിനെ ശക്തമായി സംരക്ഷിക്കുകയും ചെയ്തു. ഇന്ന് ഈ മരം വളരെ ശക്തമാണ്. ചെറിയ കാറ്റിനും മഴയ്ക്കുമൊന്നും അതിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നാൽ നമ്മൾ അകത്തു നട്ട ചെടി വളരെ ദുർബലമാണ്, കാരണം അതിനു അതിന്റെ വേർ കൂടുതൽ ആഴത്തിൽ മണ്ണിൽ ഉറപ്പിക്കാൻ സ്വാതന്ത്ര്യം ഇല്ലായിരുന്നു. മുത്തശ്ശൻ കുട്ടിയെ നോക്കി പറഞ്ഞു, മോനെ, എപ്പോഴും ഓർക്കേണ്ട കാര്യം, നിങ്ങൾ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചില്ലെങ്കിൽ, ഒരിക്കലും അതിന് അവസരം ലഭിച്ചില്ലെങ്കിൽ.
നിങ്ങൾക്ക് ഒരിക്കലും ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉയരങ്ങളിലും വിജയത്തിലും എത്താൻ കഴിയില്ല. നിങ്ങൾക്കു ചെറിയ പ്രശ്നങ്ങളെപ്പോലും അഭിമുഖീകരിക്കാൻ കഴിയില്ല. എന്നാൽ നിങ്ങൾ ജീവിതത്തിൽ പ്രയാസങ്ങളിലൂടെ പോരാടിക്കൊണ്ടു കടന്നുപോകാൻ തയ്യാറാവുകയാണെങ്കിൽ നിങ്ങളുടെ ഏതു ലക്ഷ്യവും കൈവരിക്കാൻ സാധിക്കും. അതിനാൽ പ്രശ്നങ്ങളെ ഒരിക്കലും തടസ്സങ്ങളായി ചിന്തിക്കരുത്. അതിനു പകരം അത് വിജയത്തിലേക്കും ലക്ഷ്യത്തിലേക്കുമുള്ള ചവിട്ടുപടികളായി മാത്രം കരുതുക. കുട്ടി ഒരു ദീർഘനിശ്വാസം ചെയ്തുകൊണ്ട് ആ വലിയ മരത്തെ നോക്കി. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞ വാക്കുകളെല്ലാം അവന്റെ മനസ്സിൽ തെളിഞ്ഞു. ജീവിതത്തിൽ നമ്മൾ തടസ്സങ്ങളായി കാണുന്ന പ്രശ്നങ്ങളെല്ലാം യഥാർത്ഥത്തിൽ ജീവിത വിജയത്തിലേക്കുള്ള ചവിട്ടുപടികൾ മാത്രമാണെന്ന്. അത് നമ്മളെ കൂടുതൽ ശക്തരാക്കി വിജയത്തിലേക്കും ലക്ഷ്യത്തിലേക്കും എത്തിക്കുമെന്നും മനസ്സിലാക്കുക. ജീവിതത്തിൽ പലപ്പോഴും വെല്ലുവിളികളും ബുദ്ധിമുട്ടുകളും നേരിടേണ്ടിവരുമെന്ന് നമുക്ക് അറിയാം. അത് കാരണം പലപ്പോഴും നമ്മൾ നിരാശരാകുകയും മുന്നോട്ടു പോകാനുള്ള ധൈര്യം നഷ്ടപ്പെടുകയും ചെയ്യും. എന്നാൽ ഈ രണ്ടു ചെടികളുടെ കഥ നമ്മെ പഠിപ്പിക്കുന്നത് മുറ്റത്തു നട്ട ചെടിയെപ്പോലെ വെല്ലുവിളികളെ ഭയക്കാതെ പഠിക്കാനും വളരാനുമുള്ള അവസരമായി അവയെ സ്വീകരിക്കാനും അതുപോലെ വേരുകൾ സ്വാതന്ത്ര്യത്തോടെ കൂടുതൽ ആഴത്തിൽ ഊന്നിക്കരുത്താർജിക്കാനുമാണ്. ജീവിത വിജയം എന്നത് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാതെ ഭാഗ്യം കൊണ്ട് മാത്രം കിട്ടുന്ന ഒരു കാര്യം അല്ല. ജീവിതത്തിലെ തടസ്സങ്ങളായ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് വിജയത്തിലേക്ക് അടിവച്ചു കയറാൻ എല്ലാവർക്കും സാധിക്കുമാറാകട്ടെ.